Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി മുരിങ്ങയ്ക്കാത്തോരനാണ് കേട്ടോ. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മുരിങ്ങയ്ക്ക തോരൻ വെക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു 1/2 കിലോ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുരിങ്ങയ്ക്ക ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിലെ കാമ്പും കുരുവൊക്കെ എടുത്താണ് നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്. ഇതാ നമ്മുടെ മുരിങ്ങയ്ക്ക നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് നമ്മളതൊന്ന് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുരിങ്ങയ്ക്കെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് ചിരണ്ടി എടുക്കാൻ പോവുകയാണ്. മുരിങ്ങയ്ക്ക തോരൻ വെക്കാനായിട്ട് നമ്മൾ അധികം മൂക്കാത്ത മുരിങ്ങയ്ക്ക എടുക്കുകയാണ് നല്ലത്. മൂത്ത മുരിങ്ങയ്ക്ക എടുത്താൽ അതിൻ്റെ ഉള്ളിലെ കുരുവിന് അത്യാവശ്യം കട്ടിയുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അധികം മൂക്കാത്ത മുരിങ്ങയ്ക്ക എടുക്കാൻ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ നമ്മളൊന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിൽ വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ ഞാനിപ്പോൾ എല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയ്ക്ക തോരൻ വെക്കാൻ വേണ്ട മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 150 ഗ്രാം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഉള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് കനം കുറച്ച് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുകയാണ്. ഇനി നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം.
ഉള്ളിയൊക്കെ ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. തേങ്ങയൊക്കെ നമ്മൾ 1 മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങയും മഞ്ഞളും ഉപ്പും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ്. മുരിങ്ങയ്ക്കായും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മുരിങ്ങയ്ക്കായും തേങ്ങായും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം നമ്മളതൊന്ന് ഒതുക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. മുരിങ്ങയ്ക്ക വേവാനായിട്ട് നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു 10 മിനിറ്റോളം ഇത് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. നമുക്ക് ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ അടച്ചു വെക്കുകയാണ്. നമ്മുടെ മുരിങ്ങയ്ക്ക വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റോളമായി. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുറന്ന് വെന്തോ നോക്കാം. ഇപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ളൊരു muringakkathoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.